ഇന്നൊരു കുഞ്ഞു shopping ആണ് കേട്ടോ. എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആൾ സൗദിക്ക് പോവാണ്. അപ്പം അതിൻ്റെ ലാസ്റ്റ് സെറ്റിലുള്ളൊരു പർച്ചേസിങ് ആണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ പോയത് Thamarassery യിലെ ലെക്സ് പാർക്കിലാണ് കേട്ടോ. അത് നമുക്കൊരു വൈറ്റ് ഷൂ മാത്രമായിരുന്നു വേണ്ടത്. ഒരുപാട് ചെപ്പലിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഷോപ്പിൽ പോയാൽ ഒരു മിറർ ഉണ്ടെങ്കിൽ ഹെയ്തിൻ്റെ കാര്യം സെറ്റാണ് കേട്ടോ. മിററുമായിട്ട് ആശാൻ അങ്ങ് നിന്നോളൂ, നമുക്ക് നമ്മുടെ പരിപാടിക്ക് പോകാം. എൻ്റെ കാര്യമായിട്ടുള്ള നോട്ടം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അനിയത്തിക്ക് വേണ്ടി കാര്യമായി സെലക്ട് ചെയ്യുകയാണെന്ന്. അല്ല കേട്ടോ, ഓരോ ഷൂവിൻ്റെ റേറ്റ് കണ്ട് അന്തം വിട്ട് നിൽക്കുന്നതാണ്. ഇതാ നമ്മുടെ ഷോപ്പിലെ ചേട്ടന്മാർ ഒരുപാട് തപ്പി കഷ്ടപ്പെട്ട് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വൈറ്റ് പ്ലെയിൻ ഷൂ തന്നെ കൊണ്ട് തന്നു കേട്ടോ. അത് അവൾക്ക് കറക്റ്റായിരുന്നു താനും കേട്ടോ. പിന്നെ തിരിച്ച് റിട്ടേൺ പോരുന്ന സമയത്ത് ഞാൻ എനിക്കും കുറച്ച് ചെരുപ്പുകളൊക്കെ നോക്കിട്ടോ. അങ്ങോട്ട് പോ കയറിയപ്പോഴേ ഞാൻ ദാ ഈ പച്ച chappel ഓൾറെഡി കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കെന്തോ അത് ഒറ്റ കാഴ്ച തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ ഞാൻ ഇട്ട് നോക്കിട്ടോ, എനിക്കത് കറക്റ്റായിരുന്നു. കുറച്ച് നേരം മിററിലൊക്കെ നോക്കിയെങ്കിൽ അഞ്ഞൂറ് രൂപ എന്ന് കേട്ടപ്പോൾ എനിക്കങ്ങ് മനസ്സിനാകെ വിഷമായി. സംഭവം ഞാൻ തിരിച്ചു കൊടുത്ത് ദേ അടുത്ത ഷോപ്പ് പിടിച്ചു. അടുത്തത് നമുക്കൊരു പർദ്ദ മേടിക്കാന്നുള്ളതായിരുന്നു കേട്ടോ. അത് പിന്നെ അധികം നേരം തപ്പേണ്ടൊന്നും വന്നില്ല. കയറിയ ഉടനെ തന്നെ അവർക്ക് കറക്റ്റായിട്ടുള്ളത് കിട്ടിയിട്ടോ. അതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. അത് മേടിച്ചതേ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് അവിടെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ Thamarassery യിൽ പരാഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ഒന്ന് കയറി നോക്കാമെന്ന് വെച്ച് അവിടെ ഒന്ന് കയറി. അതും കഴിഞ്ഞ് നേരത്തെ അമ്മ വർക്ക് ചെയ്യുന്ന ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതൊരു fancy ഷോപ്പാണ് കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ കയറിയപ്പോൾ തന്നെ അതാ കുട്ടപ്പൻ്റെ കണ്ണ് ഓരോ ടോയ്സിൻ്റെ മേലായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ടോയ്സൊക്കെ അവന് വാങ്ങിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യമുള്ള ഇയറിങ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അധികം നേരം അവൻ്റെ നിന്നാൽ ശരിയാവത്തില്ലേ, നമ്മൾ ഓൾറെഡി നല്ല ടയേർഡായിരുന്നു കേട്ടോ. പിന്നെ നേരെ പോയതാ ഒരു വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ച് തൊട്ടപ്പുറത്ത് തന്നെ ഒരു കൂൾ ബാർ ഉണ്ട് കേട്ടോ. പുറമേ നിന്ന് കണ്ടപ്പോൾ നമുക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഉള്ളിൽ കയറിയപ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ അവിടെ. ചെറിയ സൗണ്ടിൽ പാട്ടൊക്കെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതോടെ തന്നെ അതിനകത്ത് ഇരിക്കാൻ എന്താ പറയുക, നമുക്ക് നല്ലൊരു ഫീലാണ്. ഒരുപാട് തിരക്കും ബഹളമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇടവിട്ട് ഇടവിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.